ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ജോർജ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് നമ്മുടെ രചന ആകെ പൊട്ടിക്കരയാണ്. ജോർജ് ഇത് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഏയ് രചന, താനിങ്ങനെ വിഷമിക്കലടോ, എല്ലാം ശരിയാവും. ആകാശ് എന്നാൽ എന്റെ മോൻ, എന്റെ മോൻ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആകാശ് സമാധാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നുണ്ട്. ശേഷം കാണിക്കേണ്ടത് നമ്മുടെ ആദിനെയാണ് കേട്ടോ. ആദി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഇഷിത വരുന്നുണ്ട്. അതെ, ഇങ്ങനെ ഇരുന്നാ മതിയോ, നമുക്ക് കഴിക്കണ്ടേ? ആ കഴിക്കാം എന്ന് പറയാണ്. മോൻ എത്ര നല്ല മോനാ, ആരുടെയൊക്കെയോ ഭാഗ്യം. ആരുടെ ഭാഗ്യമെന്നോ? എന്റെ അമ്മയുടെ ഭാഗ്യം. അല്ല അമ്മേ, നമ്മൾ എപ്പോഴാ വീട്ടിൽ പോണത്? നാളെ പോവാലോ. നാളെ എത്ര മണിക്കാ പോണത്? നാളെ രാവിലെ പോവാം. അല്ല മോനെ വീട്ടിലെത്തിക്കുന്ന ആരെയാ ആദ്യം കാണേണ്ടത് എന്ന് ഇഷിത ചോദിക്കുമ്പോ എനിക്ക് ചിപ്പിനെ കാണേണ്ടത്. ഞാൻ അച്ഛനെ കണ്ടു കഴിഞ്ഞല്ലോ, ഇനി ചിപ്പിനെ കണ്ടാ മതി എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത ആതിര മുടിയൊക്കെ പിടിച്ചു ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കാട്ടോ. എന്താ അമ്മേ, എന്താ ആലോചിക്കണത്? ഏ ഒന്നുമില്ല. നാളൊരു സമയത്ത് മോൻ എന്നെ മറന്നുപോയാലോ? ഏയ് ഒരിക്കലും ഞാൻ മറക്കില്ല, എന്റെ അമ്മേനെ ഞാൻ മറക്കില്ല, എന്റെ അമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. വാ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് പാത്രം എടുക്കുന്നുണ്ട്. എന്നിട്ട് ആദിക്ക് വിളമ്പുവാണ്. ശേഷം ആദി കഴിക്കുന്നുണ്ട്. ആഹാ, അമ്മ ഇങ്ങനെ ഇരുന്നാ മതിയോ, അമ്മയും കഴിക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദി നമ്മുടെ ഇഷിതക്കും വാരി കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം കഴിക്കുകയാണ്. അയ്യോ മതി അമ്മേ, വയറ് നിറഞ്ഞു, ഇന്നത്തെ ഭക്ഷണത്തിന് നല്ല രുചിയുണ്ട് കേട്ടോ. അതോ അത് അമ്മ തന്നെ ഉണ്ടാക്കിയതാണ്. ആണോ, നല്ല ടേസ്റ്റ് ഇന്ന ഭക്ഷണത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ്, എന്റെ അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയോണ്ടായിരിക്കും അല്ലേ? അതെ എന്ന് ഇഷിത പറയാണ്. അങ്ങനെ പാത്രം കഴുകാൻ വേണ്ടി നമ്മുടെ ആദ്യ പാത്രം എടുക്കുമ്പോഴേക്കും ഇഷിത പറയണ്ട, അയ്യോ മോനെ ഞാൻ കഴിക്കോളാം, വേണ്ട വേണ്ട, അമ്മേനെ കൊണ്ട് അങ്ങനെ എല്ലാ പണിയും ചെയ്യിപ്പിക്കാൻ പാടില്ലല്ലോ, എങ്കിലും കുഴപ്പമില്ല, ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇഷിത പാത്രം മേടിച്ചോണ്ട് കഴുകാൻ വേണ്ടി പോകുക കേട്ടോ. അങ്ങനെ കഴുകി കഴിയുമ്പോഴും ഇഷിത പറയണ്ട്, അതെ ഞാൻ മോനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. സമ്മാനമോ? എന്ത് സമ്മാനം എന്ന് പറഞ്ഞിട്ട് ഇഷിത ബാഗിൽ നിന്ന് ഒരു ബോക്സ് എടുക്കുകയാണ്. അത് തുറക്കുമ്പോൾ അത് സ്വർണത്തിന്റെ ഒരു കൈ ചെയിനാണ് കേട്ടോ. അത് നമ്മുടെ ആദിയുടെ കയ്യിലേക്ക് കെട്ടിക്കൊടുക്കുകയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, നാളൊരു സമയത്ത് മോനെ ഓർമ്മ വന്നു കഴിഞ്ഞാൽ മോനെ ആലോചിക്കും ഇതാരാ മോനെ കയ്യിൽ കെട്ടിയെന്ന്. അപ്പൊ ഞാൻ വിചാരിക്കും എന്റെ അമ്മയാണെന്ന്, അതിനിപ്പോ എന്താ എന്ന് പറയുമ്പോഴേക്കും ഇഷിത ആദിയുടെ മുഖത്തേക്ക് നോക്കുവാണ്. നാളെ ആരെങ്കിലും പറയും മോനടുത്ത് ഇത് മോന്റെ അമ്മയല്ലാന്ന്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ അവരെ കൊന്നു കളയും, ഞാൻ എന്റെ അമ്മയാ, എന്റെ സ്വന്തം അമ്മ എന്നിവിടെ കെട്ടിപ്പിടിച്ച് ഇഷിതക്ക് ഉമ്മ കൊടുക്കാണ്. അതെ ഇങ്ങനെ ഇരുന്നാ മതിയോ, കിടന്നുറങ്ങണ്ടേ, വാ കിടക്ക് എന്ന് പറയാണ്. അങ്ങനെ ആദി കിടക്കുന്നുണ്ട്. കുറച്ച് നീങ്ങി കിടക്കുന്ന ഇഷിത പറയാണ്. ശേഷം ആദ്യം അല്പം അങ്ങോട്ട് നീങ്ങി കിടക്കണ്ടേ, ഇഷിതയും അടുത്തന്നെ കിടക്കാട്ടോ. രണ്ടുപേരും കെട്ടിപ്പിടിക്കാശ് അങ്ങനെ കിടക്കുവാണ്. പിന്നീട് കാണിക്കണത് നമ്മുടെ രചനേനെയാണ്. രചന എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം കാറിടിച്ച സമയത്ത് നമ്മുടെ ആകാശിന്റെ വണ്ടി തെറിച്ചു വീണ ചിപ്സിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് രചന. അതുപോലെ തന്നെ ആദിനെ കാറിടിച്ചതും ഒരു വെള്ള കാറാണ്. അത് രണ്ടും ഇങ്ങനെ മാറി മാറി ആലോചിക്കുകയാണ്. ആ സമയത്ത് ആകാശാണെങ്കിൽ അവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരിക്കട്ടെ, ലാപ്ടോപ്പിൽ എന്തൊക്കെയോ പണിതോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് രചന ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്.
ആകാശിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആകാശ്, ആകാശ് എന്ത് ചെയ്യുവാ? താൻ കണ്ടില്ലേ ഞാൻ വർക്ക് ചെയ്യുവാ, ഇമ്പോർട്ടന്റ് ആയിട്ട് കുറച്ച് മെയിലൊക്കെ അയക്കാനുണ്ട്. അപ്പൊ ആകാശിന് ഇമ്പോർട്ടന്റ് പണിയും കാര്യങ്ങളും മെയിലൊക്കെയാണല്ലേ? ആ എന്റെ കമ്പനിയല്ലേ, അപ്പൊ ഞാൻ ശ്രദ്ധിക്കണ്ടേ? ഓ ആദിനെ കാണാതെയില്ലൊന്നും ആദിക്ക് ആകാശിന് ഒരു വെപ്രാളോ ഒരു ആദിയും ഇല്ലല്ലേ? എടോ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, പിന്നെ ജോർജും അന്വേഷിക്കുന്നുണ്ട്, പിന്നെ അവന് സ്കൂളിൽ തന്നെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഇല്ല, അവൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആകാശ് സത്യം പറ ആകാശ്, അവൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആകാശിനറിയാം അവൻ എന്താ സംഭവിച്ചെന്ന്. എനിക്കോ? എനിക്കെങ്ങനെ അറിയാനാടോ? സത്യം പറ, തന്റെ കാറല്ലേടോ അന്ന് അവൻ അടിച്ചത്? എന്റെ കാറോ? രചന നീ എന്തൊക്കെയാ പറയണത്? അതെ, അന്ന് തന്നെ പിറ്റേ ദിവസം കാറിന്റെ മുകളിലൊക്കെ ചിപ്സ് കിടക്കണ ഞാൻ ചോദിച്ചതാണ് ആകാശിനടുത്ത്, ആ ചിപ്സ് എങ്ങനെയാ കാറിന്റെ മുകളിൽ വന്നത്? അന്ന് ആകാശ് എന്തൊക്കെയോ പറഞ്ഞു. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ആ കാർ ഇടിച്ചത് വെള്ള കാറാണ്, അത് ആകാശിന്റെ കാർ തന്നെയാണ്. ഓ പിന്നെ എന്റെ കാറ് മാത്രല്ല കമ്പനി വെള്ള കളറിൽ പണിതേക്കണത്. തനിക്കെന്താ വട്ടാണോ? ഇല്ല, അത് ആകാശ് തന്നെയാ. സത്യം പറയണോ, തന്റെ കാറല്ലേ ഇടിച്ചത്? സത്യം പറയണോ, കാറിടിച്ചിട്ട് അവൻ ചത്തുപോയോ? ചത്തുപോയിട്ട് തന്നെ എവിടെയെങ്കിലും കുഴിച്ചിട്ടോ? സത്യം പറയടോ എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയാണ്. ഏയ് രചന എന്ന് പറയുമ്പോഴേക്കും രചന പൊട്ടിക്കരഞ്ഞോണ്ട് അവിടെ മാറുന്ന പൊട്ടിക്കരയാട്ടോ. ഈശ്വരൻ എന്റെ മോൻ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുമ്പോ ആകാശിന് എന്തൊക്കെയോ പോലെ തോന്നുവാണ്. ആകാശ് അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. ശേഷം രചനയുടെ അടുത്തേക്ക് പോവാണ്. രചന താനിങ്ങനെ വിഷമിക്കല്ലേ, താനിങ്ങനെ വിഷമിക്കല്ലേടോ എന്ന് പറയുമ്പോ രചന മൈൻഡ് ചെയ്യുന്നേ ഇല്ല കേട്ടോ. ഷോ ഇനിയിപ്പോ എന്താ ചെയ്യുന്ന ആലോചിച്ചിട്ട് ആകാശം അങ്ങനെ നിൽക്കാണ്. അതിനുശേഷം കാണിക്കണത് ചിത്രനെ വിനോദിനെയാണ്. രണ്ടുപേരും സിനിമയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ലിഫ്റ്റൊക്കെ ഇറങ്ങിങ്ങനെ വന്നിരിക്കുക കേട്ടോ. ആ എങ്ങനെയുണ്ടായിരുന്ന സിനിമ? ആ സിനിമ ഗംഭീരമായിരുന്നു, പക്ഷെ അതിന്റെ ക്ലൈമാക്സ് ഇപ്പൊ കാണാം. എന്നെ ഇളയമ്മ ഇന്ന് കൊല്ലും, കൊറേ അടി അടിക്കും. എന്നിട്ട് പറയും എവിടെയാ പോയിരിക്കായിരുന്നേ? അപ്പൊ പറയണം എന്റെ കൂടെ പോയിരുന്നു. ആ കൊള്ളാം. അതെ, പെമ്പിള്ളേരില്ലാത്ത അമ്മമാരുടെ ആദി മനസ്സിലാകാത്തോണ്ടാ. പെമ്പിള്ള അമ്മമാരുടെ ആദി മനസ്സിൽ എപ്പോഴും തീയായിരിക്കും. അവർ വൈകി വന്നാലൊക്കെ എപ്പോഴും മനസ്സ് വേദനിച്ചുകൊണ്ടേയിരിക്കും. അതങ്ങനെയാ വിനോദ് ഇത് പറയാണ്. താൻ പറയണം എന്റെ കൂടെ വന്നെന്ന്. ആ കൊള്ളാം, ബെസ്റ്റ്. അപ്പൊ ഇളയമ്മ ഒരു ചോദ്യം ചോദിക്കും, അതിന് നിന്നെ വിനോദ് കെട്ടിയോന്ന്. അതിനെന്താ മറുപടി പറയേണ്ടത്? ഓ പ്രശ്നമാവോ? എന്താ എങ്കിൽ താൻ പറഞ്ഞെങ്കിൽ സിനിമക്ക് പോകണ്ടായിരുന്നല്ലോ. താൻ തനിക്ക് ജോലി കിട്ടിയ ട്രീറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ സിനിമക്കൊക്കെ പോയത്. അത് സാരില്ല, എന്തിനുണ്ടെങ്കിലും ഏടത്തിനെ വിളിച്ചാ പോരെ എന്ന് വിനോദ് ചോദിക്കുമ്പോ ആ അത് കൊള്ളാം. അതെ എനിക്ക് എന്താ തനിക്ക് ചേച്ചിനെ പേടിയാണോ? പേടിയൊന്നുമില്ല, സ്ട്രേറ്റ് ഫോർവേഡാ. എന്തായാലും മാലപ്പടക്കം പൊട്ടിക്കണ പോലെ കുറച്ച് ഒച്ചയും ബഹളമൊക്കെ നിനക്കിപ്പോ കേൾക്കാം. അതെ നീ ഒരു കാര്യം ചെയ്യ്, നീ 100-ൽ കയറിക്കോ, ഞാൻ 101-ലേക്ക് പോവാം. അതെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആദ്യം ഞാൻ 100-ൽ കയറട്ടെ, അതിനുശേഷം 2 മിനിറ്റ് ശേഷം നീ 101-ൽ കയറിയാ മതി എന്ന് പറയാണ്. ഓക്കെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുചിത്ര വാതിൽ തുറന്ന് അകത്തേക്ക് കയറി പോകാട്ടോ. ശേഷം വിനോദ് സുചിത്ര നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണ രാമനാഥനെയാണ്. അതിനിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവലി വരുന്നുണ്ട്. അല്ല രാമ, ഭക്ഷണം കഴിക്കണ്ടേ, ഇഷിതേ മഹേഷ് വരട്ടെ എന്നിങ്ങനെ പറയാണ്.
ആ സമയത്ത് നമ്മുടെ മഞ്ജിമ ഓടിച്ചാടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഷേ, അമ്മ അവൾക്ക് ലൈസൻസ് കൊടുത്തു, താമസിച്ചു വന്നാലും കുഴപ്പമില്ലെന്ന്, അവളിപ്പോ അതൊരു വലിയ ഇതാക്കി എടുത്തിരിക്കുക എന്ന് പറയുമ്പോഴേക്കും രാമനന്ദൻ പറയുന്നുണ്ട്, എന്നാലും ഞാൻ മഞ്ജിമേനെ സമ്മതിച്ചിരിക്കുന്നു. അതെന്താ രാമ അങ്ങനെ പറഞ്ഞത്? അല്ല, ഈശ്വരൻ മഞ്ജിമേനെ സൃഷ്ടിച്ചിരിക്കണതേ ഇഷിതനെ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ എന്ന് സ്വപ്നവല്ലി പറയുമ്പോ, ആ ഭക്ഷണം കഴിക്കാനും ഇഷിതനെ കുറ്റം പറയാനും മാത്രം എന്ന് പറയുമ്പോ, അമ്മേ ഞാൻ അമ്മയുടെ ഭാഗത്തല്ലേ, ആ അതൊക്കെ ശരിയാ, എന്റെ ഭാഗത്ത് തന്നെയാ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് വിനോദ് വാതിൽ തുറന്നു വരുവാട്ടോ. അതിനെ കാണുമ്പോ തന്നെ രാമനാഥനും സ്വപ്നം എനിക്ക് സന്തോഷമാവാണ്. ആ മോനെ വാ വാ, എന്തിനാ മോനെ നീ ഒളിച്ചും പാത്തൊക്കെ വരുന്നത്? ഏട്ടൻ നിനക്ക് ഇവിടെ വരാനുള്ള അനുവാദം തന്നിട്ടുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഇപ്പൊ രാത്രിയൊക്കെ വരുന്നത്? അതോ അമ്മേ, അത് വേറൊന്നല്ല, ഞാൻ സിനിമക്കൊക്കെ പോയിട്ട് അതുവഴി വന്നതാ, അല്ലാതെ ഏട്ടനെ പേടിച്ചിട്ട് താമസിച്ചു വന്നേന്നുമല്ല. ആ ഏട്ടൻ വന്നില്ലേ? ഇല്ല വന്നിട്ടില്ല, എന്തെങ്കിലും തിരക്കുണ്ടാവായിരിക്കും. എന്തായാലും ഏട്ടൻ നിന്നെ പഴയ പോലെ സ്നേഹിക്കുന്നുണ്ട് മോനെ എന്ന് സ്വപ്നവല്ലി പറയാണ്. ഇനി പഴയ പോലെ രണ്ടുപേരും സ്നേഹത്തോടെ ഇവിടെ കഴിയണം. പിന്നീട് നമ്മുടെ വിനോദിന് ഒരു നല്ലൊരു പെൺകുട്ടിനെ മഹേഷിനെ കണ്ടുപിടിക്കും അല്ലേ രാമ? അതെ അതെ, മഹേഷ് നല്ലൊരു പെൺകുട്ടിനെ കണ്ടുപിടിക്കും, ഇഷിതനെ പോലത്തെ പെൺകുട്ടിയെ ഉത്തമം എന്ന് പറയാണ്. പിന്നെ തന്നെ മഞ്ജിമ എടുത്ത വൈക്ക് പറയണ്ട്, ഒരുത്തി കാലെടുത്ത് വെച്ച് ഇത് മാറിയിട്ടില്ല, അപ്പോഴേക്കും അവളെ പോലത്തെ വേറൊരു സ്വഭാവക്കാരി വരാൻ പോണെന്ന്. അതിന് എടുത്തേക്ക് എന്താ കുഴപ്പം എന്ന് മഞ്ജിമ എടുത്ത് വിനോദ് ചോദിക്കുമ്പോ, ഓ നിന്റെ അടുത്തേക്ക് ഒരു കുഴപ്പമില്ല, പുറമേ കാണുമ്പോ ഒരു കുഴപ്പമില്ല. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എഴുത്തിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണല്ലോ, സോഷ്യൽ മീഡിയയിലും ഇവിടെയും ഹോസ്പിറ്റലും എവിടെയും നല്ല അഭിപ്രായം മാത്രം. പിന്നെ ഞാൻ സംസാരിച്ചിട്ടുള്ളതല്ലേ, എനിക്ക് നല്ലതായിട്ട് തന്നെ തോന്നിയത്. ഹാ നിനക്കൊക്കെ അങ്ങനെ തോന്നുള്ളൂ, അവളുടെ യഥാർത്ഥ സ്വഭാവം നിനക്കൊന്നും അറിയില്ല എന്ന് പറയാണ്. എന്റെ ചേച്ചി, ചേച്ചിക്ക് ഏട്ടത്തിന് ഇഷ്ടമല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട പോരെ. അല്ല ചേച്ചിയുടെ ഭർത്താവ് കൈലാസേട്ടൻ ഇപ്പൊ എവിടെയാ? അതൊന്നും എനിക്കറിയില്ല എന്ന് മഞ്ജിമ പറയാണ്. പെട്ടെന്ന് തന്നെ രാമനാഥ് പറയണ്ട്, കണ്ടില്ലേ അവളുടെ ഭർത്താവിന്റെ കാര്യം അവൾക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, ഇഷ്ടത്തിനെ പറ്റി കുറ്റം പറയാൻ മാത്രം അറിയാം. ഓ ഞാനൊന്നും പറയുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അകത്തേക്ക് കയറി പോവാ. രാമനാഥ് പറയണ്ട്, നീ നോക്കൊന്നും വേണ്ട, അവള് പോയ പോലെ തന്നെ തിരിച്ചു വരും, അവൾക്ക് കുറ്റം പറയാതെ ഇരിക്കാൻ പറ്റില്ല. അതിനുശേഷം നമ്മുടെ രാമനാഥ സ്വപ്നയിൽ പറയണ്ടല്ല, രാമ ആദിത്യനെ കുറിച്ച് ഇവനോട് പറയുന്നില്ലേ? ആദിത്യനോ അതാരാ എന്ന് വിനോദ് ചോദിക്കുമ്പോഴേക്കും അത് മഹേഷിന്റെ ആദ്യത്തെ മോനാ. ആദ്യത്തെ മോനോ? മഹേഷേട്ടന് ഒരു മോളല്ലേ ഉള്ളത്, ചിപ്പി. അല്ല, അവന് ആ രചനയില് ഒരു മോനും കൂടിയുണ്ട്. ആദ്യത്തെ ഒരു മോനായിരുന്നു ആദിത്യൻ. അവനൊരു 5-6 വയസ്സ് പ്രായമായപ്പോഴേക്കും കോടതി വിധി എതിരായിരുന്നു മഹേഷിന്. മഹേഷ് ഒരിക്കലും കാണാൻ പാടില്ല എന്നായിരുന്നു കോടതി വിധി. അതേ പിന്നെ ഞങ്ങൾ അവന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാറില്ല. അവനെക്കുറിച്ച് യശിതക്കും ഒന്നും അറിയില്ല, അവളുടെ വീട്ടുകാർക്കും അറിയില്ല എന്ന് പറയാണ്. അവനിപ്പോ ഊട്ടിയിൽ സ്കൂളിൽ പഠിക്കുകയാണ് എന്ന് പറയുമ്പോഴേക്കും വിനോദിനാകെ ഒരു ഇതുപോലെ ആവാട്ടോ. ഊട്ടിയിലെ സ്കൂളിലോ ആദിത്യനോ? ഓ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതേ മോനെ, അവന് ആദ്യത്തെ ഒരു മോനുണ്ട് ആദിത്യൻ, അതിനുശേഷമാണ് ചിപ്പി എന്നൊക്കെ പറയാണ്. ഒരു നെട്ടിലോട് കൂടി തന്നെ വിനോദ് അതെല്ലാം തന്നെ കേട്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് സുചിത്രേനെയാണോ. സുചിത്ര ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. പ്രിയാമണി ഇങ്ങനെ ഫയർ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. എടി അർദ്ധരാത്രി കയറി വന്നിരിക്കുന്നു, ഒരു പെൺകുട്ടി എന്നൊരു ബോധം പോലും അവൾക്കില്ല. എവിടെ പോയിരുന്നുണ്ട് നീ? അർദ്ധരാത്രി അവൾ സിനിമക്ക് പോയിരിക്കുന്നു, അത് കൂട്ടുകാരികളുടെ കൂടെ. നിനക്ക് എവിടെ നിന്ന് വന്നു ഇത്ര ധൈര്യം? ഇപ്പത്തെ കാലത്തെ പെൺകുട്ടികളെ അർദ്ധരാത്രി പുറത്തിറങ്ങാൻ പോലും പറ്റില്ല, ആ നിലയിലാ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴവൾ അർദ്ധരാത്രി സിനിമ കാണാൻ പോയിരിക്കുന്നത്. ഞാൻ ഈ കാര്യം ഇപ്പൊ തന്നെ ചേച്ചിയുടെ വിളിച്ചു പറയടി, നീ ഇപ്പൊ തന്നെ പെട്ടിയും കിടക്കെടുത്ത് എടുത്തിട്ട് ഇവിടുന്ന് പോയിക്കോ.
എന്റെ പ്രിയാമണി, നീ ഇങ്ങനെ ചൂടാവല്ലേ, വേണ്ട മാഷ് ഇവിടെ സപ്പോർട്ട് ചെയ്യണ്ട, മാഷ എല്ലാവരും വഴി തെറ്റിക്കണത്, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് വിശ്വസിക്കും മാഷ്. എന്റെ പ്രിയാമണി, അവളൊന്ന് സിനിമക്ക് പോയി, അത് ഇത്ര വലിയ കാര്യമാണോ? സിനിമക്ക് പോയി പോലും ഇവൾക്ക് എത്ര എങ്ങനെ വന്നു ഇത്ര ധൈര്യം? ഇവൾക്ക് എന്നാ സിനിമക്ക് പോണെങ്കിൽ എന്നെ വിളിച്ചു പറഞ്ഞൂടെ, മാഷിനെ വിളിച്ചു പറഞ്ഞൂടെ, ഇഷിതനെ വിളിച്ചു പറഞ്ഞൂടെ, ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് പോയിക്കൂടെ? ഒന്നും ചെയ്തില്ല അവള്. അത് ഇളയമ്മേ ഇളയമ്മേ എന്ന് പറഞ്ഞിട്ട് കരയാണ്. എന്താടി ചോദിക്കുമ്പോ അത് ഞാൻ കൂട്ടുകാരുടെ കൂടെ അല്ല സിനിമക്ക് പോയത്. ഇത്ര നേരം പറഞ്ഞ കൂട്ടുകാരുടെ കൂടെ സിനിമക്ക് പോയത്, ഇപ്പൊ പറഞ്ഞ കൂട്ടുകാരുടെ കൂടെ അല്ലെന്ന്. പിന്നെ ആരുടെ കൂടെ സിനിമക്ക് പോയത്? അത് ഇളയമ്മേ, അത് എന്താന്ന് പറയടി വായി തുറന്ന് ചിണുങ്ങിക്കൊണ്ടിരിക്കാന്ന്. അത് വിനോദിന്റെ കൂടെയാ. വിനോദ്? ഏത് വിനോദ്? വിനോദ് മാളിയേക്കൽ. ഓ, അപ്പൊ അവന്റെ കൂടെ സിനിമക്ക് പോയതല്ലേ? അവനൊക്കെ എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു, നല്ല പയ്യനാണെന്ന്. ഇപ്പൊ അഭിപ്രായം കൊണ്ട് പോയി. അതിനിപ്പോ എന്താണോ, അവര് നല്ല സുഹൃത്തുക്കൾ സിനിമക്ക് പോയി, അതിനിപ്പോ എന്താ? ഓ, മാഷിന് അതിലൊരു കുഴപ്പവും കാണില്ല, ഞാൻ കുഴപ്പമൊക്കെ കാണും, ഞാനേ ഇതിപ്പോ തന്നെ ചേച്ചിനെ വിളിച്ചു പറയും എന്ന് പറയുമ്പോഴേക്കും സുചിത്ര കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകാട്ടോ. ശേഷം നമ്മുടെ അതാണ് മാഷാണെങ്കിൽ എന്ത് ചെയ്യണമെന്നുണ്ട് മാഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ആകാശിനെയാണ്. ആകാശാണെങ്കിൽ ആ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാട്ടോ. അപ്പൊ സ്ലോവിൽ സ്ലോവിൽ കാണുമ്പോഴേക്കും ആ വീഡിയോയിലെ ആ കാറിന്റെ നമ്പർ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഈശ്വരാ, എന്റെ കാർ തന്നെയാ ഇത്, ഇത് ശരിക്കും എടുത്ത് കാണാം, എന്തൊരു വിധിയാ ഇത്. ഓ, ആ പൊട്ടൻ പോലീസുകാരാണെങ്കിൽ അത് രചനക്കും അയച്ചു കൊടുത്തിരിക്കുന്നു. ഇയാളൊരു പോലീസിലെടുത്തേക്കുന്ന ആൾക്കാരെ പറഞ്ഞാ മതി. ഓ, ഇതെന്റെ കാർ തന്നെ വ്യക്തമായിട്ട് കാണാലോ വീഡിയോയില്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ ഒരു വഴിയുണ്ട്, രചന ഒരിക്കലും അറിയരുത് അത് എന്റെ കാറാണെന്ന് എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ എഡിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിക്കവാറും അത് എഡിറ്റ് ചെയ്ത് മഹേഷിന്റെ കാറാക്കാനാണ് വഴി. ആ സമയത്ത് അവിടേക്ക് രചന വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിതയാണെങ്കിൽ വിനോദിനോട്, ഇഷിതയല്ല, മഹേഷ് ആണെങ്കിൽ വിനോദിനോട് ഇഷിതനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾ നല്ലൊരു ഡോക്ടറാണ്, പേഷ്യൻസിന്റെ കാര്യം നന്നായിട്ട് നോക്കുന്ന ഒരു ഡോക്ടർ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇഷിത വരുന്നുണ്ട്. മഹേഷ് ഇഷിതക്ക് വിളമ്പിയൊക്കെ കൊടുക്കുകയാണ്. ഈ മഹേഷ് ചോദിക്കണ്ടല്ല, അവന്റെ പാരന്റ്സിനെ കുറിച്ച് ഒരു വിവരവും കിട്ടിയില്ലേ? ഇല്ല, ഇതുവരെ ആരും അന്വേഷിച്ചു വന്നില്ല എന്ന് പറയാണ്. ശേഷം ഇഷിത രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴേക്കും അതേ സമയം ഹോസ്പിറ്റലിൽ ഇഷാദും അതായത് നമ്മുടെ ആദ്യം ഉറങ്ങാൻ കിടക്കാട്ടോ. പെട്ടെന്നൊരു ദുസ്വപ്നം കണ്ടിട്ട് ആദ്യം ചാടി എഴുന്നേക്കാണ്, അമ്മേ എന്ന് വിളിച്ച് ചാടി എഴുന്നേക്കാണ്. ഇഷിതക്ക് ഉറക്കത്തിൽ എന്തോ പോലെ തോന്നും കേട്ടോ. ഇഷിതയും പെട്ടെന്ന് ഇങ്ങനെ ചാടി എഴുന്നേക്കുന്നുണ്ട്, മോനെ എന്ന് വിളിച്ചിട്ട് രണ്ടുപേരും ഒരേ സമയം ചാടി എഴുന്നേക്കുന്ന ഭാഗമാണ് കേട്ടോ പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.